കുമ്മനം രാജശേഖരനോളം ലാളിത്യവും സഹജീവി സ്നേഹവുമുള്ള മറ്റൊരു പൊതുപ്രവർത്തകനെ കാണാൻ പ്രയാസം. ഇത്തവണ അനന്തപുരിയിൽ താമര വിരിയിക്കാൻ കുമ്മനം പ്രചരണങ്ങൾക്ക് മുന്നിൽ തന്നെയുണ്ട്. തികഞ്ഞ ലാളിത്യമാണ് കുമ്മനത്തിന്റെ മുഖമുദ്ര. ഒന്നിനും ഒരു നിർബന്ധങ്ങളുമില്ല. കിടക്കാൻ ശീതീകരിച്ച ഹോട്ടൽ മുറിയോ കിടക്കയോ പരിചാരകരോ വേണ്ട. ഏതെങ്കിലും വീടിന്റെ വരാന്ത മതി. അതും കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ബാലാശ്രമത്തിൽ കുട്ടികൾക്കൊപ്പം ഞാൻ തലചായ്ക്കും, കുമ്മനം പറയുന്നു. കഴിഞ്ഞ ഒൻപത് മാസവും പതിനൊന്ന് ദിവസവും മിസോറാം ഗവർണറായി ഐസ്വാളിലെ രാജ്ഭവനിൽ കരിമ്പൂച്ചകളുടെ ഇസഡ് പ്ലസ് സുരക്ഷയ്ക്ക് നടുവിൽ കഴിഞ്ഞിരുന്ന കുമ്മനത്തിന് കേരളത്തിലെ പൊരുവെയിലിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങേണ്ടി വന്നതിൽ തെല്ലും ബുദ്ധിമുട്ടില്ല. മരിച്ചു, ഇത്തിരി സന്തോഷമുണ്ട് താനും. ഗവർണറായപ്പോൾ എല്ലാവരോടും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, മുഴുവൻ സമയവും ജനങ്ങൾക്കിടയിലാണ്. ഇതാണ് എനിക്ക് ഇഷ്ടവും, കുമ്മനം മനസ്സ് തുറക്കുന്നു. ഏത് സ്ഥലത്തായിരുന്നാലും കൃത്യമായ ജീവിതചര്യയാണ് കുമ്മനത്തിന്റേത്. രാവിലെ അഞ്ചിന് ഉണക്കമുണർന്നാൽ കുളിയും യോഗയും ധ്യാനവും. തൂവെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് ചന്ദനക്കുറിയും തൊട്ട് മുറിക്ക് പുറത്തിറങ്ങിയാൽ പ്രചാരണ തിരക്കുകളിൽ രാത്രി വൈകും വരെ അലിഞ്ഞു ചേരും. പ്രചാരണം അവസാനിക്കുന്നിടത്ത് ഏതെങ്കിലും പ്രവർത്തകന്റെ വീട്ടിൽ കിടന്നുറങ്ങും. പിറ്റേന്ന് വെളുപ്പിന് കുളിച്ചൊരുങ്ങി വീണ്ടും പ്രചാരണ വാഹനത്തിലേക്ക്. അതിനിടയ്ക്ക് ഭക്ഷണം ഓരോ പ്രചാരണ സ്ഥലങ്ങളിലും പ്രവർത്തകരുടെ വീട്ടിലായിരിക്കും. പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ ഇഷ്ടക്കേടുകളോ ഇല്ല. കരിക്കിൻ വെള്ളവും പഴങ്ങളും കിട്ടിയാൽ ഏറെ സന്തോഷം. വർഷങ്ങളായി മുടങ്ങാതെയുള്ള പ്രഭാത സവാരിയും പത്രവായനയും നടക്കുന്നില്ല എന്ന വിഷമം മാത്രമേ ഇപ്പോൾ കുമ്മനത്തിനുള്ളൂ. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ നിരവധി പേരുടെ മുഖങ്ങൾ ഓർമ്മയിലേക്ക് വരും. എന്നാൽ ബി ജെ പി കേരളത്തിൽ ഒരു പേരുണ്ടാക്കുന്നത് കുമ്മനം രാജശേഖരൻ സംസ്ഥാന അധ്യക്ഷനായപ്പോഴാണ്. എ കെ ജിയെ പോലെ പാർട്ടികൾക്കപ്പുറമുള്ള സ്വീകാര്യത കൈവരിച്ച നേതാവാണ് കുമ്മനം. ഇത് ബി ജെ പിയുടെ ആത്മവിശ്വാസം കൂട്ടുന്നു. പാർലമെന്റിലേക്കുള്ള തന്റെ കന്നിയങ്കത്തിൽ വിജയം തനിക്കൊപ്പമായിരിക്കുമെന്ന് കുമ്മനത്തിന് ഉറപ്പുണ്ട്. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയല്ല ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത്. എനിക്കായി ഒന്നും സമ്പാദിച്ചിട്ടില്ല. ഗവർണറായിരുന്നപ്പോൾ പ്രതിമാസം ലഭിച്ചത് മൂന്ന് ലക്ഷത്തിലേറെ രൂപയാണ്. ഇത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകി. ഉപഹാരമായി കിട്ടിയ പുസ്തകങ്ങൾ പല ലൈബ്രറികൾക്കായും നൽകി. ഒടുവിൽ കുമ്മനത്തിന്റെ കയ്യിൽ അവശേഷിച്ചത് വെറും അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ മാത്രം. അതും ഇപ്പോൾ തീർന്നു. സ്വന്തമായി ഒരു ഷർട്ട് പോലും വാങ്ങാറില്ല. ആരെങ്കിലും തരുന്ന തുണികൾ തയ്ച്ചിടും. ഏഴ് സഹോദരങ്ങളുണ്ടെങ്കിലും ആരെയും അങ്ങനെ കാണാറില്ല. അതാണ് കുമ്മനം. പ്രചാരണത്തിനിടെ എല്ലാ ദിവസവും നൂറുകണക്കിന് പൊന്നാടകളും ഷാളുകളുമാണ് ലഭിക്കുന്നത്. കിട്ടുന്നതെല്ലാം കൃത്യമായി മടക്കി സൂക്ഷിക്കാൻ ഒപ്പമുള്ളവരോട് കുമ്മനം പറഞ്ഞിട്ടുണ്ട്. പൊന്നാടകളോടുള്ള ഇഷ്ടം കാരണമല്ല ഇങ്ങനെ ചെയ്യുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ പൊന്നാടകളും ഷാളുകളും അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് എത്തിക്കുമെന്ന് കുമ്മനം പറയുന്നു. സ്വന്തമായി വസ്ത്രം വാങ്ങാൻ കഴിയാതെ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന പ്രായമായവർക്ക് നൽകാനാണ് ഇവ ശേഖരിക്കുന്നത്. കാറിലും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലുമാണ് ഇതെല്ലാം ഇപ്പോൾ സൂക്ഷിച്ചു വെക്കുന്നത്. എല്ലാം പങ്കുവയ്ക്കാനാണ് എനിക്കിഷ്ടം. എവിടെ പോയാലും കയ്യിൽ ഒരു ബാഗ് മാത്രമാണ് എനിക്കുള്ളത്. മിസോറാമിൽ പോയപ്പോഴും മടങ്ങി വന്നപ്പോഴും അങ്ങനെ തന്നെ.
എനിക്ക് ആവശ്യമായതെല്ലാം അതിനുള്ളിലുണ്ട്. അതിൽ കൂടുതലൊന്നും വേണ്ട. ജനങ്ങൾക്ക് ആവശ്യമുള്ള കാലം വരെ അവരോടൊപ്പം കാണും. അത് കഴിഞ്ഞാൽ വിശ്വ ഹിന്ദ് പരിഷത്ത് സെക്രട്ടറി ആയിരിക്കെ സ്ഥാപിച്ച ബാലാശ്രമങ്ങളിലേക്ക് പോകും. ഏതാൾക്കൂട്ടത്തിലും അനായാസം ലയിക്കുന്ന, വലിപ്പച്ചെറുപ്പമോ ജാതി മത രാഷ്ട്രീയ ഭേദമോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന നേതാവാണ്. അതാണ് Kummanam Rajasekharan. News desk Malayali Vartha.